ഹലോ, ഗുഡ് മോർണിംഗ് ചക്കരകളെ, ഹാപ്പി വിഷു. അമ്പലത്തിലൊക്കെ പോയിട്ട് വന്നിരിക്കുക. രാവിലെ കണിയൊക്കെ വെച്ച് കണിയൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് രാത്രി കണിയൊക്കെ വെച്ചല്ലോ. അത് കഴിഞ്ഞിട്ട് രാവിലെ കുളിച്ച് ഒരു അഞ്ച് മണിയായപ്പോൾ തന്നെ ഒരുങ്ങി ഗണപതി അമ്പലത്തിൽ പോയി. പിന്നെ നമ്മുടെ തൃക്കാക്കര വാമനമൂർത്തി ക്ഷേത്രത്തിൽ പോയി തൊഴുത് തിരിച്ച് വീട്ടിൽ ഏഴര ആയപ്പോൾ എത്തി. സന്തോഷം, നല്ല നന്നായിട്ട് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്ത് സന്തോഷത്തോടെ വന്നിരിക്കുകയാണ്. എല്ലാവർക്കും സമ്പൽ സമൃദ്ധിയും മനസമാധാനവും ആയുരാരോഗ്യ സൗഖ്യങ്ങളുമുള്ള നല്ല വിഷുവാകട്ടെ അല്ലേ? എനിക്കും നിങ്ങൾക്കുമൊക്കെ ഈശ്വരാധീനം നിറഞ്ഞ മനസമാധാനത്തിൻ്റെ ഒരു കാലം എല്ലാവർക്കും കിട്ടട്ടെ അല്ലേ? ഒരു രാവിലെ എന്തൊരു സുഖമല്ലേ കുളിച്ച് ഇങ്ങനെ അമ്പലത്തിലൊക്കെ പോകുന്നതെന്ന് പറഞ്ഞാൽ. മടി വരും നമുക്ക്, എന്നാലും അതിനെ മടി അവഗണിച്ച് എനിക്ക് വേണമെന്ന് പറഞ്ഞ് പോകണം. അതിൻ്റെ സുഖം പ്രത്യേകത. കുളിച്ച് കഴിയുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര സുഖമാവും. നമ്മുടെ തലയിൽ രാവിലെയൊക്കെ വെള്ളം വീണ് നമ്മളങ്ങനെ കുളിച്ച് അതൊരു സുഖം തന്നെയാണ്. അമ്പലത്തിൽ ചെല്ലുമ്പോൾ ഇഷ്ടംപോലെ നല്ല ആൾക്ക് സാത്വികരായ കുറേ ആൾക്കാരെ കാണാം. അതിരാവിലെ കുളിച്ച് അമ്പലത്തിൽ വന്ന് നിൽക്കുന്നു. അപ്പോൾ നമ്മളോർക്കും അയ്യോ നമ്മളൊന്നും അമ്പലത്തിൽ ഇങ്ങനെ പോകുന്നില്ലല്ലോ എന്ന് ഓർക്കും. അങ്ങനെ ഒത്തിരി പേരെ ഞാൻ കണ്ട്, പ്രായമായിട്ടുള്ള ദമ്പതികളെയൊക്കെ കണ്ടു. അപ്പോൾ എനിക്ക് സന്തോഷം തോന്നി. നല്ല ഒരു അപ്പൂപ്പനും അമ്മൂമ്മയൊക്കെ ആയിട്ടുള്ള ആൾക്കാർ, ആണുങ്ങൾ നല്ല കെയറിങ് കൊടുത്ത് അമ്മമാരെ നോക്കുന്നവർ. ഞാനിപ്പോൾ ഒരു നല്ല പ്രായത്തിൽ എന്ത് കെയറിങ് കൊടുത്തിട്ടിരുന്ന നമ്മളങ്ങനെയൊക്കെയല്ലേ നോക്കുന്നത്. ഒരു അപ്പൂപ്പൻ അമ്മൂമ്മയ്ക്ക് പൂവൊക്കെ മേടിച്ച് ചൂടിച്ച് കൊടുക്കുന്നു. അയ്യോ, ഞാനപ്പോൾ ഓർത്ത് എന്തൊരു സന്തോഷം, എനിക്ക് സന്തോഷം തോന്നി അത് കണ്ടിട്ട്. നല്ലൊരു കാഴ്ചയായിരുന്നു. തൃക്കാക്കര അമ്പലത്തിൽ ചെന്നിട്ട് നന്നായിട്ട് തൊഴാൻ പറ്റി. പിന്നെ ഞാൻ ചിലപ്പോൾ ഭഗവാനെ അവിടുന്ന് ആ വിഗ്രഹം പുറത്തിറക്കി അമ്പലത്തിന് പ്രദക്ഷിണം വെക്കുന്ന ടൈമായിരുന്നു. ആ കൂടെ ഞാനും പ്രദക്ഷിണത്തിന് മൂന്ന് വട്ടം വലം വെച്ച് അതൊരു സമാധാനം തോന്നി. മുമ്പൊക്കെയാണെങ്കിൽ ഇതൊന്നും ഇങ്ങനെയൊന്നുമില്ല, മാറി എവിടെയെങ്കിലും നോക്കി നിൽക്കത്തില്ലായിരുന്നു. ഇപ്പോൾ അങ്ങനെയല്ല, ഇപ്പോൾ നാണമൊന്നുമില്ല. മുമ്പ് ഒരു ചമ്മലൊക്കെ ആയിരുന്നു, ഇപ്പോൾ അതൊക്കെ പോയി ഇങ്ങനെ അങ്ങനെയൊക്കെ. അല്ലെങ്കിൽ അതിനോടുള്ളൊരു വിശ്വാസത്തിൻ്റെ കുറവ് കൊണ്ടായിരുന്നായിരിക്കും ഇതിൻ്റെ ഒന്നും ആവശ്യമുണ്ടായെന്നുള്ളൊരു തോന്നൽ. ഇപ്പോൾ അങ്ങനെയല്ല, അതിൻ്റെ കൂടെയൊക്കെ കൂടി മനസ്സ് നമുക്ക് റിലാക്സ് ആകുകയും കൂടുതൽ പോസിറ്റീവ് വൈബ് ഉണ്ടാകുകയും ചെയ്യും. കറക്റ്റായിട്ട് നല്ലൊരു ആത്മീയത ഉള്ളിലുണ്ടെങ്കിൽ മറ്റൊന്നും നമ്മളെ മൈൻഡ് ചെയ്യത്തില്ല. നമ്മൾ നമ്മൾ പ്രാർത്ഥനയും നമ്മുടെ കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ നല്ല മനോഹരമായി നെഗറ്റീവില്ലാതെ മുന്നോട്ട് പോകും. ആരൊക്കെ നമ്മളെ നെഗറ്റീവാക്കാൻ നോക്കിയാലും നമ്മൾ ശക്തമായ ഒരു വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുന്നവരാണെങ്കിൽ നമ്മൾ അതിൽ അങ്ങ് ലയിച്ച് മുന്നോട്ട് പോകും. അതെല്ലാം സക്സസ്സും ആകും കേട്ടോ. എല്ലാ കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും വിജയത്തിലേക്ക് തന്നെ എത്തും. ഏതെങ്കിലും കാരണവശാൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് മുടങ്ങിപ്പോയാൽ, എന്തെങ്കിലും എന്തെങ്കിലും ഒന്ന് വഴിമാറിപ്പോയാൽ അത് നമ്മുടെ നല്ലതിനാണെന്ന് മാത്രം വിചാരിക്കുക അല്ലേ? എല്ലാവരും സന്തോഷം, നല്ല അടിപൊളിയായിട്ട് ഭക്ഷണമൊക്കെ വെച്ച് ഫാമിലിയായിട്ട് ഒരുമിച്ചിരുന്ന് നല്ല പ്രാർത്ഥനയോടുകൂടി പിള്ളേർക്കെല്ലാം ഹസ്ബൻഡിനും മക്കൾക്കും എല്ലാം മഹാലക്ഷ്മികളെ നിങ്ങളെല്ലാവരും ഹസ്ബൻഡിനും മക്കൾക്ക് നമ്മുടെ മാതാപിതാക്കൾക്കൊക്കെ ഹസ് ഹസ്ബൻഡിൻ്റെ മാതാപിതാക്കൾക്കും നമ്മുടെ മാതാപിതാക്കൾക്കും എല്ലാം ഒരുപോലെ കൈനീട്ടമൊക്കെ കൊടുക്കുക, പുതുവസ്ത്രമൊക്കെ കൊടുക്കുക, അങ്ങനെയൊക്കെയല്ലേ വയസ്സായിരിക്കുന്നവർക്കൊക്കെ ഒരു സന്തോഷം കൊടുക്കുക.
നല്ലതായിട്ട് ഭക്ഷണമൊക്കെ വെച്ച് വിള നല്ല സന്തോഷത്തോടെ ഭക്ഷണം വെച്ച് വിളമ്പി കൊടുക്കുക. ഗൃഹനാഥന്മാരായിട്ടുള്ള ആണുങ്ങളും ശ്രമിക്കേണ്ടതാണെന്ന് മഹാലക്ഷ്മിയായ സ്ത്രീകൾക്ക് മക്കളും എല്ലാം ഒരുമിച്ച് കമ്പനി കൊടുക്കുക, ജോലി ചെയ്യാനൊക്കെ സഹായിക്കുക, അവർക്ക് അവരുടെ കൂടെ ഒപ്പത്തിന് നിൽക്കുക. അവർക്കപ്പോൾ ഭയങ്കര സന്തോഷം വരും. ഒരു വീട്ടിലെ ഗൃഹനാഥയുടെ ഉള്ളിലുള്ള സന്തോഷമായിരിക്കും അവളുടെ പ്രവൃത്തികളിലെല്ലാം പ്രതിഫലിക്കുന്നത്. അപ്പോൾ ആ ഉള്ളിൽ അവർക്ക് സന്തോഷം കൊടുക്കേണ്ട കാര്യങ്ങളെല്ലാം നിങ്ങൾ ചെയ്യണം. ഭർത്താവ് ഒരു ഡ്രസ്സ് എടുത്ത് കൊടുക്കാൻ മറക്കല്ല്, പൂ മേടിച്ചു കൊടുക്കാൻ മറക്കല്ല്, സിന്ദൂരം മേടിച്ചു കൊടുക്കാൻ മറക്കരുത്. ഭാര്യയുടെ കൂടെ അടുക്കളയിൽ കുറച്ച് തേങ്ങയെങ്കിലും ചിരണ്ടി കൊടുത്ത് എന്തെങ്കിലും ഒരു ഹെൽപ്പ് ചെയ്ത് കൊടുത്ത് ഒന്ന് വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കാൻ മറക്കരുത്. നല്ല ദിവസങ്ങളിലൊക്കെ സ്ത്രീകൾക്ക് ഇങ്ങനത്തെ ഒരു ആത്മവിശ്വാസം കൊടുക്കണം. ഇതിങ്ങനെ ചെയ്യുമ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷവും ആരൊക്കെ ഉണ്ടെന്ന് തോന്നും. അവർ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം രുചിയാകും, ഭംഗിയാകും. എല്ലാം അതൊക്കെ ഒരു അതൊക്കെ നമ്മുടെ മക്കളത് കണ്ട് വളർന്നു വരണം. അപ്പോൾ ആ മക്കൾക്ക് നല്ല ഒരു ഉണർവും ഉന്മേഷവും കിട്ടും. അവർക്കൊരു ഞങ്ങളുടെ കുടുംബം അടിപൊളിയാണ്, സ്ട്രോങ് ആണ്. അപ്പോൾ അവരും അതേ പാതയിൽ നല്ല ഭർത്താവായിരിക്കും, നല്ല ഭാര്യയായിരിക്കും. അങ്ങനെ വന്നെങ്കിൽ മാത്രമേ നല്ല കുടുംബങ്ങൾ സൃഷ്ടിക്കപ്പെടത്തുള്ളൂ. നല്ല കുടുംബങ്ങളുണ്ടെങ്കിലേ എല്ലായിടത്തും സ്നേഹം കളിയാടത്തുള്ളൂ, അല്ലേ? ഇപ്പം മയക്കുമരുന്ന്, മദ്യം, മറ്റ് മോശം മാർഗമൊക്കെ എന്തുകൊണ്ടാണ്? മോശം കുടുംബ പശ്ചാത്തലത്തിൽ നിന്നാണ് കുട്ടികൾ വരുന്നത്. അവർക്ക് അവിടെ സമാധാനമില്ല, പഠിച്ചിട്ട് ജോലിയില്ല, അങ്ങനെ പല പല കാര്യങ്ങളൊക്കെ വരുമ്പോൾ കുട്ടികൾ സാ എന്താണൊരു ഒരു എൻ്റർടൈൻമെൻറ്റ് കിട്ടുന്ന അതിലേക്ക് മാറാനൊക്കെ നോക്കും. അപ്പോൾ നമ്മൾ നല്ല മാതാപിതാക്കളാക്കുക, കുടുംബത്തിൽ സമാധാനവും ശാന്തി, അവർക്ക് നേർവഴി പറഞ്ഞു കൊടുക്കുകയും ചെയ്യണം. അങ്ങനെ ചേർത്ത് വെക്കുക കേട്ടോ. നല്ല ഭക്ഷണമൊക്കെ ഇപ്പം ഞങ്ങൾ നല്ല ഭക്ഷണമൊക്കെ ഇവിടെ എന്നും ഹോട്ടലായതുകൊണ്ട് ഞങ്ങൾ ഭക്ഷണം വെക്കുന്നില്ല, പുറത്തുനിന്ന് കഴിക്കും. എന്നും ഇവിടെ ഞങ്ങൾ വെക്കുമല്ലേ, വെച്ച് ഞങ്ങൾ ഞങ്ങൾ വെക്കുന്നത് തന്നെ ഞങ്ങൾ തിന്ന് ഞങ്ങൾ മടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ ഇന്ന് എല്ലാവരും കൂടെ ഉച്ചയ്ക്ക് പുറത്ത് പോയി കഴിക്കും കേട്ടോ. അതാണ് സന്തോഷം. ബോബനില്ലാത്ത മാത്രമാണ് ഒരു സങ്കടമുള്ളത്. എന്നാലും ബോബൻ അവിടെ ഇരുന്ന് യഥാസമയം ഞങ്ങളോടെല്ലാം സംസാരിക്കുകയും പറയുകയും ഞങ്ങൾ അമ്പലത്തിൽ പോകണം തന്നെ വെളുപ്പിന് മൂന്ന് മണിയായപ്പോൾ തന്നെ ബോബൻ എന്നെ വിളിച്ച് വിളിച്ച് എനിക്ക് അലാറം വെച്ച് ബോബൻ അവിടെ അലാറം വെച്ചിട്ട് ബോബൻ എന്നെ വിളിച്ചുണർത്തി മൂന്ന് മണിക്ക് ഉണർത്തിയിട്ട് ഞാൻ അപ്പത്തിന് കുറച്ച് സമയം കിടന്ന് പിന്നെ എഴുന്നേറ്റ് വന്ന് വേഗം കണി ഒരുക്കി വെച്ചിരിക്കുമായിരുന്നു. എന്നിട്ട് വേഗം വിളക്ക് കത്തിച്ച് പ്രാർത്ഥിച്ച് അമ്മൂനെ കണി കാണിച്ച്, ഇവിടെ ഒരു കുട്ടിയുണ്ട് അവളെയും കണി കാണിച്ച് കൈ നീട്ടമൊക്കെ ഞാൻ കൊടുത്ത് പിന്നെ ഞാൻ കുളിച്ചൊരുങ്ങി നേരെ അമ്പലത്തിൽ പോവുകയായിരുന്നു. അപ്പോഴൊക്കെ ബോബൻ ലൈവിലുണ്ടായിരുന്നു. അത് തന്നെ ഒരു സന്തോഷമല്ലേ. അങ്ങനെ പങ്കാളിക്ക് നമ്മുടെ അകലത്തിരുന്നാലും ഇനി പ്രവാസിയായിട്ടിരുന്നാലും നമ്മുടെ പങ്കാളിക്ക് ഇങ്ങനത്തെ സപ്പോർട്ട് കൊടുക്കണം. അപ്പോൾ അവർക്ക് നന്നായിട്ട് കുടുംബം നോക്കാൻ പറ്റും, അവർക്ക് ജീവിക്കണമെന്ന് ആഗ്രഹം തോന്നും. അവർക്ക് അവർക്കാരും അതാണ് എപ്പോഴും കുടുംബം നോക്കുന്ന സ്ത്രീയെ മഹാലക്ഷ്മിയെ പോലെ കരുതണം, നന്നായി പരിപാലിക്കണമെന്ന് പറയുന്നത് ഒരു കുടുംബത്തിൽ നിന്നാണ് ഒരു വ്യക്തിയുടെ ജീവിതത്തിന് ഉയർച്ചയും താഴ്ചയൊക്കെ ഉണ്ടാകുന്നത്. നല്ല കുടുംബമാണെന്നുണ്ടെങ്കിൽ ഈ കുറച്ച് സാമ്പത്തികം കുറഞ്ഞാലും അവിടെ സമാധാനവും സന്തോഷവും ഒക്കെ കളിയാടും, അല്ലേ? നമുക്ക് പണം എപ്പോൾ വേണേലും നമുക്ക് വരും. പക്ഷേ ഒരു സമാധാനമുള്ള അന്തരീക്ഷം സന്തോഷം, നല്ലൊരു സംസ്കാരം കുടുംബത്തിലുണ്ടാകേണ്ടത് ഉണ്ടാകാൻ ഇച്ചിരി പാടാണ്. അതെല്ലാവരും കൂട്ടായിട്ട് വിചാരിക്കണം. ഒരു ഭർത്താവ് ജീവിത പങ്കാളി, അത് ഭർത്താവ് ഒരു സ്ത്രീക്ക് ഒരു കുടുംബത്തിൽ കൊടുക്കുന്ന വിലയും ബഹുമാനവും അംഗീകാരവും പരിഗണനയുമാണ് കുട്ടികളും മാതാപിതാക്കളും ഈ മറ്റുള്ളവരും അയൽവാസികളും ബന്ധുക്കളും ഒക്കെ കാണേണ്ടത്. അതിലൂടെ മാത്രമേ തൻ്റെ പങ്കാളിയെ എല്ലാവരും, ആ സ്ത്രീയെ എല്ലാവരും ബഹുമാനിക്കത്തുള്ളൂ. ആദ്യം ഭർത്താവ് തന്നെയാണ് ഒരു കുടുംബത്തവർക്ക് സ്ഥാനവും സ്ഥാനമാനവും ബഹുമാനവും അംഗീകാരവും പരിഗണനയൊക്കെ കൊടുക്കേണ്ടത്. സ്നേഹവാത്സല്യങ്ങളെല്ലാം ഭർത്താവ് ഭാര്യയ്ക്ക് കൊടുക്കണം. അങ്ങനെ കൊടുക്കുമ്പോൾ ഭാര്യയിൽ നിന്നും നിങ്ങൾക്കത് കിട്ടും, ഉറപ്പായ കാര്യമാണ്. സ്ത്രീ അങ്ങനെയാണ്. എല്ലാ സ്ത്രീ മഹാലക്ഷ്മികൾക്കും നല്ല നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട്, നല്ലൊരു വർഷം ആശംസിച്ചുകൊണ്ട്, എല്ലാവർക്കും നല്ല കുടുംബത്തിന് സമാധാനം ഉണ്ടാകട്ടെ എന്ന് ആശിച്ച് ആശംസിച്ചുകൊണ്ട് ഹാപ്പി വിഷു ചക്രങ്ങൾ. നന്നായിട്ട് എല്ലാവരും വിഷു ആഘോഷിക്കേട്ടാ. Tata, bye bye. ഞാൻ ഭയങ്കര ഹാപ്പിയാണ്, ഞാൻ ഭയങ്കര സന്തോഷമാണ്. ഇതൊക്കെ തന്ന എൻ്റെ ഗുരുവായൂരപ്പനോട് ഞാൻ നന്ദി, നന്ദി, ആയിരം നന്ദി. എനിക്ക് എൻ്റെ മഹാലക്ഷ്മികളായ എൻ്റെ സഹോദരങ്ങളെ ഇതിലൂടെ എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളെ ഓരോരുത്തരും എന്നെ കാണുന്നത് കൊണ്ട്, എന്നെ സബ്സ്ക്രൈബ് ചെയ്തതുകൊണ്ട്, എന്നെ നിങ്ങൾ എന്നെ നിങ്ങളുടെ ഹൃദയത്തിൽ കുടിയേറ്റിയത് കൊണ്ടാണ് ഇന്ന് എനിക്ക് ഇങ്ങനെ വന്നിരുന്ന് പബ്ലിക്കിൽ പറയാൻ പറ്റുന്നത്. എനിക്കങ്ങനെ ഒരു ധൈര്യം കിട്ടുന്നു. എല്ലാവരോടും, എൻ്റെ ബോബനോട്, അക അകലത്തിരുന്ന് കാണുന്ന എൻ്റെ ബോബനോട്, പിന്നെ നിങ്ങളോട് എല്ലാവരോടും ടാറ്റാ ബൈ ബൈ. ചക്കരയുമ്മ എല്ലാവർക്കും. ഓക്കെ, എൻ്റെ അനുമോളും വിനോദും എൻ്റെ അമ്മുക്കുട്ടനും പിന്നെ എൻ്റെ ബന്ധുക്കളും സുഹൃത്തുക്കളും എൻ്റെ ഇൻറ്റിമേറ്റ് ഫ്രണ്ട്സും എല്ലാവർക്കും, അവർ പറയത്തില്ലേ, ഓ സിംഗുമ്പോൾ എല്ലാവരും എല്ലാവർക്കും പറഞ്ഞു, ഞങ്ങൾക്കത് പറയും, എല്ലാവർക്കും ഹാപ്പി വിഷു. എൻ്റെ ഹൃദയത്തിലെല്ലാം ഉണ്ട്. ഓക്കെ.